ഞാൻ എപ്പോഴും പറയാറുണ്ട്, നീ വേറെ പാട്ടൊന്നും ആരുടെയും പാട്ട് കേൾക്കണ്ട, ദാസേട്ടൻ പാടിയ പാട്ടുകൾ മാത്രം. അത് വളരെ ശ്രദ്ധിച്ച് അദ്ദേഹം പാടിയ എങ്ങനെയാണ് ഓരോ സംഗതികളും ഓരോ ഫീലും ശബ്ദം. പിന്നെ ശബ്ദം എന്ന് പറഞ്ഞാൽ ഒരു ദൈവാനുഗ്രഹമുള്ള ശബ്ദമാണത്. നമ്മൾ അവിടേക്ക് എത്താൻ ശ്രമിക്കുക, അത്രേ പറ്റുള്ളൂ. 1958-ൽ തിരുവനന്തപുരത്ത് കോമ്പറ്റീഷൻ ഇതിൽ എനിക്ക് മൃദംഗത്തിന് സ്റ്റേറ്റ് ഫസ്റ്റ്, ദാസേട്ടന് പാട്ടിന് ഫസ്റ്റ്. ദാസേട്ടൻ പാടി ഞാൻ മൃദംഗം വായിച്ചു സ്റ്റേജിൽ 58, അത് 1958. പിന്നീട് കാണുന്നത് 63-ലാണ് ദാസേട്ടനെ കാണുന്നത്. എൻ്റെ ജ്യേഷ്ഠൻ്റെ വലിയ കൂട്ടുകാരനായിരുന്നു. അവിടെ വെച്ചാണ് ദാസേട്ടനെ കാണുന്നതും. ഞങ്ങളൊന്നിച്ച് മിഡ്ലാൻഡ് തിയേറ്ററിൽ അന്ന് താജ്മഹൽ കാണാൻ പോയി. എന്നിട്ട് ജോ ബാത് തുജ് മേ ഹൈ തേരി തസ്വീർ മേ നഹീ, തസ്വീർ മേ നഹീ ജോ ബാത്, ഈ പാട്ട് ഒരുപാട് എല്ലാം നല്ല പാട്ടാണ്. എന്നിട്ട് എന്നെ പ്രദീപ് കുമാറിന് വേണ്ടി തല്ലിൽ വേഷമൊക്കെ ഇട്ടിക്കും. ദാസേട്ടൻ പാടും, ഞാൻ അങ്ങനെ ആക്ട് ചെയ്യും. ആ കാലത്ത് ആ ഒരു കാലമുണ്ടായിരുന്നു. എല്ലാം വലിയ വലിയ ഒരു മറക്കാൻ പറ്റാത്ത കാലമായിരുന്നു. അത്രയും വലിയൊരു നമുക്ക് ലഭിച്ച അത്രയും വലിയ ഗായകൻ്റെ മകനാണ് വിജി. നീയും അതുമാതിരി വലിയ ഗായ, അത് അത്ര തന്നെ വലിയ ഗായകനായിട്ട് വരണം. ഈശ്വരൻ.